എല്ലാവർക്കും Cochin Food Channel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ചെറിയൊരു പോണ്ടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മീനുകളെയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഉള്ളത് ബോക്സിലൊക്കെയാണ്. അപ്പോൾ ഇത്ര ദിവസം വീഡിയോ എടുക്കാനത് അവിടെ ചെളിയിലൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കണ്ടിട്ട് വരാം, വാ. ആയി അത്യാവശ്യം നല്ല വെള്ളമായിട്ടുണ്ട്. ആ ബക്കറ്റ് ഒന്ന് എടുത്തേക്കാം. ഇവിടെ ഇപ്പൊ വെള്ളം പൊങ്ങി വരാൻ കാരണം എന്താ അറിയോ? നമ്മുടെ തോട്ടിലിപ്പോ വെള്ളം പൊങ്ങി നിൽക്കുകയാണ്. അപ്പൊ വീടിന്റെ അവിടെയൊക്കെ കുറച്ച് വെള്ളം ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുത്തെ വെള്ളം മൊത്തം കോരി കളയാം. നമുക്ക് ചവറൊക്കെ ഉണ്ട് അത്യാവശ്യം. ഇവിടെ വേറെ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം വരും വീഡിയോസിൽ. വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണൊന്ന് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ഫില്ല് ചെയ്തിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കും. ഇവിടെ വെള്ളം കയറാത്തവരെ നമുക്ക് മണ്ണ് ഇട്ടിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇതൊക്കെ സെറ്റ് ചെയ്യാം. നമ്മൾ മണ്ണിട്ട് ഇപ്പൊ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ടും അവിടെ നിന്ന് നിന്നൊക്കെ ഉറ പൊട്ടി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഈ സൈഡിൽ നിന്നൊക്കെ വെള്ളം വന്നെ കണ്ടോ? അപ്പൊ ഒരു കാര്യം ചെയ്യാന്ന് ചോദിച്ചു, മേളത്തെ പോർഷൻ മൊത്തം സെറ്റ് ചെയ്തിട്ട് വെള്ളം അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ ഈ ഉറവട്ട് നിൽക്കും. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ഷീറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചുറ്റിനും കല്ല് വെച്ച് കൊടുക്കാൻ പോവാണ്. ഇപ്പൊ ആ ഫസ്റ്റ് സ്റ്റേജ് കല്ലാണ് ഇപ്പൊ വെക്കാൻ പോണത്. അപ്പൊ അതാണ് നമുക്ക് കല്ല് വെക്കാം, സെറ്റ് ചെയ്യണം. അപ്പൊ അതേ നമ്മളിവിടെ കല്ലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ദേ ഇവിടെ മൊത്തം വെള്ളം ആയതുകൊണ്ട് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. സൈഡിൽ നിന്നൊക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോ വെള്ളം ഇറങ്ങിപ്പോണ്ട് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂല. ദേ ഇനിയിപ്പോ ചാക്കൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അതിന്റെ വേണ്ടി കൂടെ ഷീറ്റ് ഇട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ ദേ ഇവിടെ അപ്പുറത്തെ വെള്ളം കയറിയൊക്കെ കാണിച്ചു തരാം. ഇവിടെ മൊത്തം ദേ വെള്ളമായി തോട്ടിൽ. ഇവിടെയൊക്കെ മൊത്തം ഇതായി. എന്ത് ചെടിയൊക്കെ ഇനി പോകുന്നു. ഫ്രണ്ട്സ്, അപ്പൊ കുളത്തിന്റെ ബേസ് ഒക്കെ മണ്ണിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വെള്ളമൊന്നും ഇനി വരാണ്ടിരിക്കാനായിട്ട് നമ്മള് ചെറിയ കോട്ടൺ ക്ലോത്ത് ഒക്കെ വെച്ചിട്ട് നമ്മള് അടിഭാഗം മൊത്തം ഫില്ല് ചെയ്യാണ്. അപ്പൊ നമ്മൾ ഈ പഴയ സാരി വിരിക്കണം എന്ന് വെച്ചാല് താഴത്ത് നിന്ന് വെള്ളം വന്നു കഴിഞ്ഞാല് അത് ഈ പഴയ തുണിയൊക്കെ വലിച്ചെടുക്കും. അപ്പൊ ഒരുപാട് പെട്ടെന്ന് നനവൊന്നും നമ്മുടെ ഷീറ്റുമ്പോ തട്ടൂല. അതിനൊരു ഫസ്റ്റ് സ്റ്റേജ് ഓഫ് പ്രൊട്ടക്ഷൻ എന്നുള്ള പോലെയാണ് നമ്മൾ ഈ സാധനം വിരിക്കണത്. അപ്പൊ കുറച്ച് പഴയ സാരിയും മറ്റേ പഴയ കുറച്ച് ടീഷർട്ടും കുറേ തുണിയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതൊക്കെ എടുത്തങ്ങ് താഴെ അങ്ങ് വിരിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫുള്ളായിട്ടങ്ങ് ഫില്ല് ചെയ്ത് വിരിക്കാന്ന് വിചാരിച്ച്.
ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ ബേസ് ബോർഡിൻ്റെ കഷ്ണം എടുത്തിട്ട് വിരിക്കുവാണ്. ഈ ബേസ് ബോർഡ് നമ്മൾ വിരിക്കണമെന്ന് വെച്ചാൽ മെയിനായിട്ട് രണ്ടാമത്തെ ലെയർ പോലെ ഇപ്പോൾ വെള്ളം വന്നു കഴിഞ്ഞാലും ബേസ് ബോർഡ് കുറേയൊക്കെ വലിച്ചെടുക്കും. പിന്നെ നമ്മൾ ഈ ബേസ് ബോർഡ് വിരിച്ചുമ്പോൾ സൈഡിലൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ചവിട്ടി ചവിട്ടി എവിടെയെങ്കിലും പൊങ്ങിയൊക്കെ നിൽപ്പുണ്ടെങ്കിൽ ഇപ്പോൾ ചെറിയ ബേസ് ബോർഡ് വശമാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ വലിയ ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ പോലത്തെ ഇങ്ങനത്തെ ബേസ് ബോർഡ് വശമാണെങ്കിൽ നമ്മളിങ്ങനെ ചവിട്ടി ചവിട്ടി ഒന്ന് ഷേപ്പൊക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും. നമ്മൾ അടുത്തായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ സൈഡിലും കൂടെ നമ്മൾ ബേസ് ബോർഡിൻ്റെ പീസ് വെച്ചിട്ട് ഫില്ല് ചെയ്യണം. കല്ലിൻ്റെ മുകളിലൊക്കെ കൂടെ വെച്ചിട്ട് ആ കല്ലിൻ്റെ മുകളിൽ ബേസ് ബോർഡ് വെക്കണമെന്ന് വെച്ചാൽ കുറച്ചുകൂടെ അപ്പം നമ്മുടെ ഷീറ്റ് വന്ന് കല്ലുമ്മ തട്ടൂല. അപ്പോൾ കല്ലുമ്മ തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും ചവിട്ടി കഴിഞ്ഞാൽ കീറാനായിട്ടുള്ളൊരു ചാൻസ് കൂടുതലാണ്. ബേസ് ബോർഡ് കല്ലിൻ്റെ മുകളിൽ വിരിച്ച് കഴിഞ്ഞാൽ ഷീറ്റ് കീറാണ്ടിരിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഷീറ്റിന് ലൈഫ് നല്ലോണം കിട്ടും. അപ്പോൾ നമ്മൾ ബേസ് ബോർഡിൻ്റെ പീസൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ പഴയ കുറച്ച് പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടായിരുന്നു, അതൊന്ന് വെച്ചിട്ട് നമ്മുടെ പോണ്ടിൻ്റെ ഉള്ളിൽ വെച്ച് ഫില്ല് ചെയ്യാണ്. എന്ന് വെച്ചാൽ ഇതിൽ പഴയ നമ്മുടെ ടേബിൾ ഷീറ്റ് ഇപ്പോൾ വെച്ചേക്കണ നമ്മൾ വെച്ചേക്കണ ടേബിളിൻ്റെ ഷീറ്റാണ് പഴയത്. അതുപോലെ ഇതിൽ പഴയ വേലിയൊക്കെ കിട്ടുന്ന ഷീറ്റില്ലേ, അതൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്താൽ മതി. അധികം ഹോളില്ലാത്ത ഹോളുള്ളതും വെച്ച് ഫില്ല് ചെയ്യാം, ഹോളില്ലാത്തതും വെച്ച് ഉണ്ടെങ്കിൽ അതും ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മളെ എല്ലാ ചുറ്റും നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊക്കെ വെച്ച് ഫില്ല് ചെയ്യണം. നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ച് ഫില്ല് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ എങ്ങാനും വാട്ടർ ലെവൽ കൂടി വരുവാണ്, താഴ്ത്തുനിന്ന് വരുവാണെങ്കിൽ നമ്മുടെ ഷീറ്റ് മടിയിൽ നിന്ന് ഒന്ന് തട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഫില്ല് ചെയ്യണത്. അതായത് നമ്മുടെ ഇവിടെ ഉപ്പിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മുടെ ഷീറ്റ് ഡാമേജ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ താഴ്ത്തുനിന്നും വെള്ളം മുങ്ങുമ്പോൾ നമ്മുടെ ഷീറ്റൊന്നും ഡാമേജ് ഒന്നും വരില്ല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ചാക്കും സൈഡിൽ വിരിച്ചു കൊടുക്കുക, അപ്പം നമുക്ക് സൈഡിൽ പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പം നമ്മുടെ പ്ലാസ്റ്റിക് ഷീറ്റും ഈ ചാക്കൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം മൊത്തം കവറൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ജി എസ് എമ്മിൻ്റെ ഷീറ്റ് എടുത്തിട്ട് വിരിക്കാൻ പോകണം ഇനി. അപ്പം നമ്മൾ മെയിനായിട്ട് വിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സെൻറ്ററിൽ വെച്ചിട്ട് നാല് സൈഡും കറക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ വിരിക്കുമ്പോൾ മാക്സിമം നമ്മൾ ചുളുക്കൊന്നും ഇല്ലാത്ത രീതിയിൽ മാക്സിമം വിരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളിപ്പോൾ ഈ ജി എസ് എം ഷീറ്റ് ഇനിയിപ്പോൾ നമ്മൾ കഴുകിയാണ് എടുത്തേക്കണത്, ഫുള്ളായിട്ട് കഴുകി അതിനുള്ള എല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ എടുത്ത് വിരിക്കണത് ഇനിയിപ്പോൾ. അപ്പോൾ നമ്മൾ ഷീറ്റ് കറക്റ്റ് ചെയ്യാണ്. പിന്നെ നമ്മുടെ നാല് സൈഡും മരമുള്ളതുകൊണ്ട് ഇത് കറക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നൈസായിട്ട് അത് നോക്കിയിട്ട് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി നമുക്ക് ഓസ് കണക്ട് ചെയ്തിട്ട് വെള്ളം ഫില്ല് ചെയ്യാം. അപ്പം നമ്മൾ ഓൾറെഡി വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ച വെള്ളമാണ് നമ്മൾ ഫില്ല് ചെയ്യണത്. നമ്മുടെ മഴവെള്ള ടാങ്ക് ഇത്തിരി ദൂരത്തായിരുന്നു, അപ്പോൾ ഫില്ലാവാനായിട്ട് ഇത്തിരി നല്ല ടൈം എടുത്ത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചുളുക്കൊക്കെ ഉള്ളത് മാറ്റാൻ ശ്രമിക്കുക. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചുളുക്ക് മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കൂല, ഷീറ്റ് കീറാനായിട്ട് വളരെ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മളിവിടെ കല്ലൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ കല്ല് വെച്ചേക്കണെന്ന് വെച്ചാൽ അടിയിൽ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമ്മുടെ ടർപ്പായിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അതിൻ്റെ മേളിലാണ് കല്ല് വെച്ചേക്കണത്. അപ്പോൾ നമ്മളിത് ഇവിടെ വെള്ളമൊക്കെ ഇപ്പം നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഫുള്ളായിട്ട് വെള്ളം നിറക്കണില്ല, എന്ന് വെച്ചാൽ ഈ ബാക്കി മഴയൊക്കെ പെയ്യാനുള്ളതല്ലേ. അപ്പോൾ ഇനി ഓവർഫ്ലോ വരുമ്പോൾ ഇനി ഇതിലെ മീനൊന്നും പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ നമ്മളിവിടെ ഒന്ന് നെറ്റൊന്ന് കെട്ടാനുണ്ട്. അപ്പോൾ ബാക്കി വെള്ളം ആ മഴ കൊണ്ട് നിറയട്ടെ എന്ന് വെച്ചിരിക്കുകയാണ്. ഇനി മേളിലൊന്ന് നെറ്റ് ഇടണം, അപ്പോൾ ഈ കിളിയൊന്നും വന്നിട്ട് എടുത്തുകൊണ്ട് പോകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചവറൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ വീഴുകയും ചെയ്യും. ആ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ കാക്കയാണ്, അതൊക്കെ ഒന്ന് വല്ല മീനെ കുത്തിക്കൊണ്ട് പോകും, അതാണ് ഏറ്റവും പ്രശ്നം. പിന്നെ കൊക്കും വരും, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇവിടെ ഇനി വല കെട്ടാനുള്ള പരിപാടി. അപ്പോൾ നമുക്ക് നെറ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെറ്റൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സംഭവം ഇനിയിപ്പോൾ കാക്കയും ഒന്നും കൊക്കൊന്നും വന്നിട്ട് കൊണ്ടുപോകാൻ ചാൻസ് ഇല്ല. എന്നാലും നമുക്ക് നോക്കാം. പിന്നെ ഈ വലയെന്ന് പറയുമ്പോൾ മീശോയിലാണ്, അത് നൈസായിട്ട് ഇങ്ങനെ അടിഭാഗം കളഞ്ഞിട്ട് ഇങ്ങനെ വിരിച്ചിട്ടാണ്. ആ എന്തായാലും നമുക്കപ്പോൾ ഇനി മീനെയൊക്കെ അങ്ങ് വിടാം. അപ്പോൾ നമ്മളുണ്ടായിരുന്ന ചെറിയ ബോട്ടിലുണ്ടായിരുന്ന സീബ്രാസിനെ നിയോൺ ടെട്രാനൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പോണ്ടിലേക്ക് മാറ്റി കൊടുക്കാം. ആ കുറച്ച് നേരം പതുക്കെ ഇങ്ങനെ മുക്കി വെക്കാം. അപ്പോൾ അതുങ്ങളുടെ ടെമ്പറേച്ചർ സെറ്റ് ആവട്ടെ. അപ്പോൾ അതുങ്ങൾ ഇറങ്ങിക്കോളും. Freedom freedom. ഇത് നമ്മുടെ സീബ്രാസൊക്കെ സൈഡിലൊന്ന് കൂടി നടപ്പുണ്ട്. അത് നമുക്ക് മീൻ നിയോൺ ടെട്രാസൊക്കെ ഓടി ഇറക്കി തോന്നുന്നു. നമുക്ക് നമ്മുടെ ആമ്പല് വെച്ച് കൊടുക്കാം. ആമ്പല് പഴയതുണ്ടായിരുന്നു, നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം.
ഇത് പോന്നു. അപ്പം നമ്മുടെ ബോക്സിൽ കുറച്ച് ഗപ്പീസ് ഉണ്ടായിരുന്നു, കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളും പിന്നെ ഒരു ബ്ലാക്ക് ഗപ്പി ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിനെല്ലാത്തിനും നമ്മുടെ പോണ്ടിലേക്ക് വിട്ടു കൊടുക്കാം ഒന്നുകൂടെ. വാ പതുക്കെ നോക്കട്ടെ, കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് അങ്ങോട്ട് ഇറങ്ങി പോയിക്കോളും. ടെമ്പറേച്ചർ കറക്റ്റ് ആകുമ്പോൾ. ഫ്രീഡം ഫ്രീഡം എല്ലാവരും ഇപ്പം ഒന്നിച്ചായി, എല്ലാവരും ഇറങ്ങി. അപ്പോൾ നമുക്ക് നമ്മുടെ പാവല് കുറച്ച് ഇടാം. നമുക്ക് നല്ല വായിലൊക്കെ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിനകത്ത് കുറേ മോശമായി കഴിഞ്ഞാൽ പഴയ കുറച്ച് ആദ്യം മേടിച്ചിട്ട വായിലുണ്ടേ, അതൊന്നും നല്ല അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി കുഴപ്പമൊന്നുമില്ല ഇട്ട ഇനി. പിന്നെ പഴയത് രണ്ടാന്ന് വെച്ചിട്ടാണ് കുറച്ച് ഓക്സിജനൊക്കെ ആവും ഇതിട്ട് കൊടുത്താൽ മെയിനായിട്ട്. അതാണ് നമ്മളിത് ഇട്ട് ഇട്ട് കൊടുക്കണത്. ഒരു ഇത്തിരി ഇട്ടാണ് കണ്ടില്ലേ, വള്ളി വള്ളി പോലെ ഇങ്ങനെ വളർന്നു വളർന്ന് ഇഷ്ടംമാതിരിയായി. ഈ സാധനം ഇങ്ങനെ പൊട്ടിച്ചൊട്ടിച്ച് ഇട്ടാൽ മതി, പിന്നെ ഇതിങ്ങനെ വളർന്ന് തരിച്ചങ്ങ് വളർന്നോളും. ഇനി നമുക്ക് കുറച്ച് കാർപ്പിനെയൊക്കെ മേടിച്ച് സെറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് കാർപ്പിനെയൊക്കെ മേടിക്കാം ഇനി വരും ദിവസങ്ങളിലേ. ഇങ്ങനെ ഇപ്പം ജസ്റ്റ് കുളം മാത്രം സെറ്റ് ചെയ്തിട്ടുള്ളൂ. എന്തായാലും വലിയ കുഴപ്പമില്ലെന്ന് തോന്നണ്ടേ, അത്യാവശ്യം കാണാനൊക്കെ അത്യാവശ്യം മീനൊക്കെ നീന്തി നടക്കാനുള്ളൊരു ഫ്രീഡമുള്ള സ്പേസ് ഉണ്ടെന്ന് തോന്നണ്ടേ. അപ്പോൾ നമ്മുടെ കുളത്തിന്റെ ഔട്ടിൽ നെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മീനൊന്നും പോകില്ലായിരിക്കും. ഇനി മഴ പെയ്യുമ്പോൾ അറിയാൻ പറ്റും എന്തൊക്കെയുണ്ടെന്ന്. പിന്നെ നമ്മുടെ കുളത്തിന്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ആകെ കൂടി ആയിരത്തമ്പത് രൂപ ചിലവുള്ളൂ. എന്നുവെച്ചാൽ ആയിരത്തമ്പത് രൂപ കൊടുത്തിട്ട് ഇരുന്നൂറ് ജി എസിൻ്റെ ഷീറ്റ് മേടിച്ച് പിന്നെ ബാക്കി ഉണ്ടായിരുന്നെല്ലാം പഴയ സാധനങ്ങളാണ്. എന്ന് വെച്ചാൽ പഴയ കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതിൻ്റെ മേളിൽ നമ്മുടെ മറ്റേ പഴയ ഫ്രിഡ്ജിൻ്റെയൊക്കെ ബേസ് ബോർഡ് കഷ്ണം ഉണ്ടാവൂലേ, മറ്റേ ഫ്രിഡ്ജ് കൊണ്ടുവരുന്നത്, ആ അത് അങ്ങ് വിരിച്ച് പിന്നെ അതിൻ്റെ മേളിൽ കുറച്ച് പഴയ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ മേലെയാണ് ഈ G S M sheet set ചെയ്തേക്കണത്. ഇതിപ്പോൾ ഇരുന്നൂറായതുകൊണ്ട് വേഗം ദ്രവിച്ച് പോകാൻ ചാൻസ് ഇല്ല. പിന്നെ പലരും പറഞ്ഞ ഈ കുറഞ്ഞ ജി എസ് എം ഷീറ്റൊക്കെ മതി എന്നാണ് കടക്കാർ പറഞ്ഞത്. പിന്നെ നമ്മളെന്തായാലും സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇരുന്നൂറ് ജി എസ് എം ഷീറ്റ് തന്നെ അങ്ങ് മേടിച്ച്. പിന്നെ അതേ നമ്മുടെ ഈ വലയെന്ന് പറയുന്നത് നമ്മുടെ പഴയ വീശുവലയാണ് സംഭവം. എന്ന് വെച്ചാൽ പഴയതായി കീറിപ്പോയപ്പോൾ നമ്മൾ ഈ സംഭവം മേളിൽ ഇങ്ങനെ കയറ് പോലെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വിടർന്ന് കിടക്കാൻ വേണ്ടി നൈസായിട്ട് സെറ്റ് ചെയ്ത്. പിന്നെ വേറെ സംഭവം പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കല്ലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഈ സൈഡിൽ ഇവിടെ പണ്ട് മതിൽ കെട്ടിയപ്പോൾ വെച്ച കല്ലാണ്. വേറെ നമുക്ക് വേറെ ഇൻവെസ്റ്റ്മെന്റ് അധികം വന്നൊന്നുമില്ല.
പിന്നെ ഈ കല്ലിൻ്റെ രണ്ട് ലെയറിലാണ് ഇപ്പോൾ കല്ല് വെച്ചേക്കണത്. ഈ കല്ലിൻ്റെ കല്ല് വെച്ചിട്ട് കുറച്ച് ചെളി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് ബേസ് pond ഷീറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്ത്, പിന്നെ അതിൻ്റെ മുകളിൽ ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ പഴയ ഷീറ്റൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെയും കല്ല് വെച്ച്. ഇതാണ് സെറ്റപ്പ്. വേറെ വേറെ പരിപാടിയൊന്നുമില്ല ഇതിൻ്റെ അകത്ത്. എല്ലാവർക്കും വീട്ടിൽ വെച്ച് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ചെറിയൊരു സ്പേസൊക്കെ ഉള്ളവർ ചെറിയൊരു കുളമൊക്കെ അങ്ങ് സെറ്റ് ചെയ്തോ, നല്ല പരിപാടിയാണ്. നമുക്കൊരു പീസ്ഫുള്ളൊക്കെ ആയിട്ട് ഇങ്ങനെ മീനൊക്കെ നോക്കി ഇരിക്കിടക്ക്. അപ്പോൾ കുറച്ച് ഗ്രീൻ ഷെയ്ഡൊക്കെ വലിച്ച് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലടിക്കണ ഏരിയയാണ്. അപ്പോൾ അധികം വെയിൽ കൂടെ അടിക്കാണ്ടിരിക്കാനും പിന്നെ കുറച്ച് കാക്കയും കൊക്കൊക്കെ വരുമ്പോൾ ഒന്ന് തടയാവുമല്ലോ, അതുകൊണ്ടാണ് മെയിനായിട്ട് വലിച്ചു കെട്ടിയത്. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്തേക്കാം.